നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം നാളെ രാജ്കോട്ടിൽ നടക്കുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുക. രണ്ട് പൂജ്യത്തിന് പുറകിലാണിപ്പോൾ ഇംഗ്ലണ്ട് ഉള്ളത്. കൊൽക്കത്തയിൽ അവരാകെ തകർന്നടിഞ്ഞു. ചെന്നൈയിൽ അവരൊരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും ഒടുവിൽ Tilak വർമ്മയുടെ മികച്ച പ്രകടനത്തിൻ്റെ ബലത്തിൽ ടീം ഇന്ത്യ വിജയിച്ചു കയറി. ഒരു മത്സരമെങ്കിലും വിജയിച്ചുകൊണ്ട് സീരീസ് തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലേക്കാണ് ഇംഗ്ലണ്ട് നാളെ കടക്കുന്നതെങ്കിൽ ടീം ഇന്ത്യ ഈ മത്സരം കൂടി വിജയിച്ച് സീരീസ് വിജയം ഉറപ്പിക്കാനായിരിക്കും ഇറങ്ങുക. ഇംഗ്ലണ്ട് ഇപ്പോൾ അവരുടെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ട് അങ്ങനെയാണല്ലോ, കളിയുടെ തലേ ദിവസം തന്നെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈയിൽ ഇംഗ്ലണ്ടിന് വേണ്ടി മോശമല്ലാത്ത പ്രകടനം തന്നെ അവരുടെ താരങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാവണം ആ ടീമിനെ അതുപോലെ നിലനിർത്തിയിരിക്കുകയാണ്. സോ സെയിം ഇലവനും കൊണ്ടാണ് നാളെ ഇംഗ്ലണ്ട് കളിക്കാനിറങ്ങുന്നത്. ഇംഗ്ലണ്ടിൻ്റെ പ്ലേയിങ് ഇലവൻ നമുക്കൊന്ന് നോക്കാം. ഫിൽ സാൾട്ട് രണ്ട് കളിയിലും അദ്ദേഹം പരാജയമാണ്. ബെൻ ഡക്കറ്റും അതുപോലെ. പക്ഷേ ആ രണ്ടുപേരും തന്നെയാണ് നാളെയും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഫിൽ സാൾട്ട്, ബെൻ ഡക്കറ്റ്. പിന്നെ നമ്പർ ത്രീയിൽ നായകൻ ജോസ് ബട്ട്ലർ, അദ്ദേഹം മിന്നും ഫോമിലാണ്. Then vice ക്യാപ്റ്റനായിട്ടുള്ള Harry brook number ഫോറിൽ വരും. Then Liam Livingstone, Jamie Smith, Jamie Overton, Brydon Carse, Jofra Archer, Adil Rashid, Mark Wood. ചുരുക്കത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ എന്ത് ഫിലോസഫിയാണോ ഇംഗ്ലണ്ട് പുറത്തെടുത്തത്, അതായത് പേസ് ബൗളിംഗ് വെച്ചുകൊണ്ട്, എക്സ്പ്രസ് പേസ് വെച്ചുകൊണ്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് തടയിടാനുള്ള ശ്രമം, അത് തന്നെ അവർ രാജ്കോട്ടിലും ആവർത്തിക്കാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.